നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. La Liga യിലെ കിടിലൻ തുടക്കം എഫ് സി Barcelona ക്ക് യുവേഫ ചാമ്പ്യൻസ് ലീഗിലേക്ക് കൂടി കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ളതാണ് ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. പുതുക്കിയ ഫോർമാറ്റിലുള്ള പ്രഥമ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ എഫ് സി Barcelona യുടെ ആദ്യ മത്സരം നാളെയാണ്. നാളെ എന്ന് പറയുമ്പോൾ സാങ്കേതികമായി വെള്ളിയാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനാണ് മൊണോക്കോക്കെതിരെ എഫ് സി Barcelona കളിക്കാനിറങ്ങുന്നത്. Barcelona യ്ക്ക് ഇത് എവേ മത്സരമാണ്. ഈ മത്സരത്തിനുള്ള Barcelona സ്ക്വാഡ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, യെസ്, പത്താം നമ്പറുകാരൻ തിരികെ എത്തിയിട്ടുണ്ട്. ലിയോ മെസ്സിക്ക് ശേഷം മെസ്സി പോയ ഉടനെ പത്താം നമ്പർ കൊടുത്ത ഒരാളുണ്ടല്ലോ, അൻസു ഫാറ്റി. പിന്നെ അദ്ദേഹം ആ പ്രതീക്ഷയ്ക്കൊത്തുള്ള പ്രകടനം നടത്തി എന്നുള്ളൊരു ചോദ്യമാണ്. പിന്നീട് അദ്ദേഹം ലോണിലൊക്കെ പോയി, ഇപ്പൊ തിരികെ വന്നു, പരിക്ക് പറ്റി പുറത്തായിരുന്നു. വീണ്ടും അദ്ദേഹം ഇതാ ഫിറ്റ്നസ് വീണ്ടെടുത്ത് കളിക്കളത്തിലേക്ക് വന്നിരിക്കുന്നു. Ansu Fati has been medically cleared and will be available for the game against Monaco എന്നാണ് എഫ് സി Barcelona ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിലൂടെ അറിയിച്ചത്. തൊട്ടു പിന്നാലെ Barcelona യുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ അതിൽ അൻസു ഫാറ്റിയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ യു സി എൽ ഓപ്പണർ മത്സരത്തിന് ബാഴ്സലോ Barcelona യ്ക്ക് ചില പ്രധാനപ്പെട്ട താരങ്ങൾ പരിക്ക് കാരണമൊക്കെ പുറത്താണ്. ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് ഗാവി, അതുപോലെ Frenkie de Jong, Araujo, Christensen, Marc Bernal, Fermin Lopez, ഒപ്പം Dani Olmo കഴിഞ്ഞ മത്സരത്തിൽ പരിക്കേറ്റ് പുറത്തു പോയതാണ്. സോ ഇങ്ങനെ ചില പ്രധാന താരങ്ങൾ പുറത്താണ്. എങ്കിലും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് Barcelona ആരാധകരുള്ളത്. അവരുടെ യുവതാരങ്ങൾ മികച്ച പ്രകടനം La Liga യിൽ നടത്തി, അതിന്റെ ഒരു തുടർച്ച ഇപ്പോൾ UEFA Champions League ഇലും പ്രതീക്ഷിക്കുന്നു. ഹൻസി Flick പ്രഖ്യാപിച്ച Barcelona യുടെ ഈ മത്സരത്തിന് വേണ്ടിയിട്ടുള്ള സ്ക്വാഡിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Marc-Andre ter Stegen, Cubarsi, Balde, Inigo Martinez, Ferran, Pedri, Lewandowski, Ansu Fati, Raphinha, Inaki Pena, Pablo Torre, Casado, Pau Victor, Lamine Yamal, Jules Kounde, Eric Astralaga, Fort, Gerard Martin, Dominguez, Cuenca, Guillermo Fernandez. ഇതാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന Barcelona യുടെ സ്ക്വാഡ്. ഏതായാലും മൊണോക്കോക്കെതിരെ മികച്ചൊരു വിജയത്തോടു കൂടി ബാഴ്സ തുടങ്ങുമെന്ന പ്രതീക്ഷയോടെ ആരാധകർ കാത്തിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.